ഇതിന്റെ ഉള്ളിൽ നിന്നൊക്കെ സാധനങ്ങൾ മാറ്റിയിട്ടുണ്ടായിരുന്നു. കണ്ടാ? ഇതിലൊക്കെ വെള്ളമാണ് കണ്ടാ. ഏറെ കുറെ വെള്ളം ഇവിടേക്ക് ഇതിലേക്കൊക്കെ വന്നിട്ടുണ്ട് കണ്ട. ഇതുവരെ വെള്ളം വന്നിട്ടുണ്ട്. ഇതുവരെയുള്ളതൊക്കെ മുങ്ങി പോയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതാ ഇതൊക്കെ മുങ്ങി. ഞങ്ങളുടെ മുകളിൽ പുസ്തകങ്ങളൊക്കെ എത്തിയിട്ടില്ല. ഇതിന്റെ ഉള്ളിലത്തെ വെള്ളമൊക്കെ ഇതിനൊക്കെ വെള്ളമായി. ഇതിന്റെ ഉള്ളിൽ നിന്നൊക്കെ ഞങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് സാധനങ്ങൾ വെച്ചിട്ടുണ്ട് ഞങ്ങളുടെ ഡ്രസ്സുകളും അതിന്റെ മുകളിൽ ഡ്രസ്സ് ഇങ്ങനെ മുകളിലേക്ക് എടുക്കടാ. അതിന്റെ മുകൾ ഭാഗം കണ്ടാ നമ്മൾ പരമാവധി കയറ്റി വെക്കാനുള്ള അടക്കി ഒതുക്കി മുകളിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട് കണ്ടാ. ഇതിന്റെ ഉൾഭാഗം കണ്ടാ ഇത് ഇത്രത്തോളം വെള്ളം കുതിർന്ന് കയറി വന്നു. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഒതുക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത റൂമിലേക്ക് പോവാണ്. ഇനി നമ്മൾ കാണാൻ പോണതേ അനിയന്റെ വീഡിയോ ഭാഗമാണ്. അയ്യോ മരുന്നൊക്കെ പോയില്ല മോനെ, ഇതൊക്കെ കയറ്റിട്ടുണ്ടായില്ലേ?
അത് കയറ്റി വെച്ചിട്ടുണ്ടെടാ.
ഏ?
കയറ്റി വെച്ച് മരുന്നാളാ. കുഴപ്പമില്ല, പോട്ടെ, പോണതൊക്കെ പോട്ടെ.